വഴിയിൽ വെച്ച് ഒരു മഴയത്ത് എന്റെ കൊടക്കീഴിലേക്ക് ഓടിക്കയറിയ ഒരാളാ താൻ.
2004 പ്രിയദർശൻ സംവിധാനം ചെയ്ത് സിബി കെ തോമസ്, ഉദയകൃഷ്ണ എന്നിവർ തിരക്കഥ എഴുതി മേനക സുരേഷ് നിർമ്മിച്ച ചിത്രം വെട്ടം. 1995 ഇംഗ്ലീഷ് മൂവിയായ ഫ്രഞ്ച് കിസ്സിൽ നിന്ന് ഇൻസ്പിറേഷൻ എടുത്താണ് പ്രിയദർശൻ വെട്ടത്തിന്റെ കഥ തയ്യാറാക്കുന്നത്. ദിലീപിന്റെ CID Moosa ഇറങ്ങി സൂപ്പർ ഹിറ്റ് അടിച്ചു നിൽക്കുന്ന 2003-2004 കാലഘട്ടം. Malayalam cinema യിൽ ഏറ്റവും വർക്കായിട്ടുള്ള the best കോംബോസിലൊന്നായ പ്രിയദർശൻ മോഹൻലാൽ കോംബോയിൽ നിന്ന് മാറി പ്രിയദർശൻ ദിലീപ് കോംബോയിലൊരു ചിത്രം എന്നത് സിനിമാ കൂട്ടായ്മകളിൽ അക്കാലത്ത് വലിയ ചർച്ചയായി. ജീവിക്കാൻ വേണ്ടി കള്ളനാവേണ്ടി വരുന്ന ഗോപാലകൃഷ്ണൻ, താൻ സ്നേഹിച്ച ഫെലിക്സ് മറ്റൊരു വിവാഹത്തിനായി തയ്യാറെടുക്കുന്നതറിഞ്ഞ് അയാളെ പിന്തിരിപ്പിക്കാനായി ഇറങ്ങിത്തിരിക്കുന്ന വീണ, ഇവർ രണ്ടുപേരും ഒരേ ഫ്ലൈറ്റിൽ കണ്ടുമുട്ടുന്നു. അവിടെ തുടങ്ങുകയാണ് ആ ചിരിയുടെ മാലപ്പടക്കം. അവരാദ്യമായി കണ്ടുമുട്ടുന്ന എയർപോർട്ട് സീനും ട്രോളി പോകുന്ന ഫിസിക്കൽ കോമഡിയും ഡയലോഗ്സിലെ ഹ്യൂമറും ഒക്കെ ഒരു ലാഫ്റ്റർ റയറ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്.
സ്നാനം സ്നാനം.
നടക്കണ വഴി കൂടെയാണ് വണ്ടി ഉരുട്ടി കളിക്കുന്നത്. വായി നോക്കി വിളിക്കൂടി നീയൊക്കെ സാമ്പിളടി. അയ്യോ എന്നെ മെഷീൻ കൊണ്ടോണേ.
പൊട്ടക്കണ്ണൻ പൊട്ടക്കണ്ണൻ പൊട്ടക്കണ്ണൻ.
എടി എടി എടി.
വീണ എന്ന കഥാപാത്രത്തിനായി ആദ്യം പരിഗണിച്ചിരുന്നത് ജ്യോതികയെ ആയിരുന്നു. എന്നാൽ ചന്ദ്രമുഖി എന്ന സിനിമയുടെ തിരക്കുകൾ മൂലം അവരിത് ഒഴിവാക്കുകയായിരുന്നത്രേ. ബോംബെയിൽ ഷൂട്ടിങ്ങിനിടെ പ്രിയദർശൻ കണ്ട ആക്ടർ ഡാൻസറായ ഭാവന പാണി ഈ സിനിമയിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. പക്ഷേ തീപ്പെട്ടിക്കൊള്ളിയായി മറ്റൊരാളെ സങ്കല്പിക്കാൻ പറ്റാത്തത്ര മനോഹരമായി അവർ ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു മാലയുടെ പേരിൽ ആ യാത്ര വീണ്ടും നീളുന്നു. ട്രെയിൻ സീനിലേക്ക് മാറുന്ന ആ യാത്രയിൽ ഏറ്റവും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ പോർഷനായിരുന്നു 1450 രൂപ 50 പൈസയുടേത്.
1450 രൂപ 50 പൈസ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം. 1450 രൂപ 50 പൈസ ഉണ്ടെങ്കിൽ എന്തോ ഒരു ഏത്തപ്പഴം വാങ്ങിച്ച് പുഴുങ്ങി തിന്നാം. എന്താട്ടാ 1450 രൂപ 50 പൈസ ഒരു ശരാശരി മനുഷ്യൻ ഉണ്ടാക്കണമെങ്കിലേ.
എടോ, കാശ് ഞാൻ അയച്ചു തരാം. 1450 1450 കിടന്ന് കൊരക്കണ്ട. തന്റെ അഡ്രസ് പറ.
ചില റാൻഡം ക്യാരക്ടേഴ്സിനെ ഹ്യൂമറിന് വേണ്ടി മാത്രം പ്ലേസ് ചെയ്തിരിക്കുന്നത് പിന്നീട് വരുന്ന സീനുകളിൽ കാണാം.
നിർത്തോ, കുറെ നേരം താൻ എന്നെ തൊഴുകണു. ഞാൻ എന്താ ഹനുമാൻ സമയം എഴുതിട്ട് പോടോ. അവന്റെ അമ്മൂമ്മയുടെ തൊഴുകല്.
തന്നെ എനിക്കറിയാമല്ലോ, താൻ ഹംസയല്ലേ?
ഞാൻ ഹംസോ അല്ല താറാവും അല്ല.
സിനിമയിൽ ഈ റെയിൽവേ സ്റ്റേഷൻ ബാംഗ്ലൂരിനും ആലനഹള്ളിക്കും ഇടയിലുള്ള ഒരു സ്റ്റേഷനായാണ് കാണിക്കുന്നത്. എന്നാൽ ഈ രംഗം ചിത്രീകരിച്ചത് പാലക്കാടുള്ള മുതലമട റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ അടുത്തിടെ ഇറങ്ങിയ വിനീത് ശ്രീനിവാസൻ ചിത്രമായ ഹൃദയം ഉൾപ്പെടെ മണിരത്നത്തിൻ്റെയും പ്രിയദർശൻ്റെയും സിനിമകളടക്കം 30ഓളം ചിത്രങ്ങളുടെ ലൊക്കേഷനായ ഈ ഗ്രാമീണ റെയിൽവേ സ്റ്റേഷൻ പാലക്കാടിൻ്റെ അതിർത്തി ഗ്രാമമായ മുതലമടയിലാണ്. പാലക്കാട് പൊള്ളാച്ചി റൂട്ടിലെ കേരളത്തിലെ അവസാനത്തെ റെയിൽവേ സ്റ്റേഷൻ. അബദ്ധവശാൽ ഗോപിയും വീണയും ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷമാണ് അത് ഗോപാലകൃഷ്ണന്റെ നാടാണ് എന്നുള്ളത് ഓഡിയൻസിലേക്ക് റിവീലാവുന്നത്. ആ നാട്ടിലെ ചായക്കട സീൻ സൂക്ഷിച്ചു കണ്ടാൽ മനസ്സിലാവും ചായക്കടയിലെ കഥാപാത്രത്തിനും ശബ്ദം നൽകിയിരിക്കുന്നത് ദിലീപ് തന്നെയാണ്.
തന്റെ മോന്തക്ക് തീ പിടിച്ച ഒറ്റ ആന്തല കട മുഴുവൻ കത്തിപ്പോവും.
ദിലീപേട്ടൻ സൗണ്ടിൽ ചെറിയ ചേഞ്ചസ് വരുത്തി ജൂനിയർ ആർട്ടിസ്റ്റിന് ഡബ് ചെയ്തിട്ടുള്ളത് മായാമോഹിനി, സ്പീഡ് ട്രാക്ക് തുടങ്ങിയ വേറെയും ചില സിനിമകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ചേട്ടാ ഡെറ്റോൾ ഉണ്ടോ? ഇല്ല, ചമ്മന്തി ഉണ്ട്. ചമ്മന്തി വെച്ചാരെങ്കിലും കൈ ഒഴുകൂടൂ.
അവിടുന്ന് പിന്നെ അയാളുടെ ഗ്രാമവും അയാളുടെ സാഹചര്യങ്ങളും ചുറ്റുപാടും ഒക്കെ പതിയെ പതിയെ റിവീലാവുകയാണ്. ഗോപാലകൃഷ്ണന്റെ നാടും വീടുമായി കാണിച്ചിരിക്കുന്നത് പൊള്ളാച്ചിയും പൊള്ളാച്ചിയിലെ പുറവിപ്പാളയം പാലസുമാണ്. ഹിറ്റ്ലർ, തെങ്കാശിപ്പട്ടണം, രാജമാണിക്യം, രാവണപ്രഭു തുടങ്ങിയ ഒട്ടനവധി മലയാള സിനിമകളുടെ ലൊക്കേഷനായിട്ടുണ്ട് പുറവിപ്പാളയം പാലസ്. അയാളുടെ നാട്ടിൽ ചെലവഴിക്കുന്ന ആ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് വീണ അയാളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നു. അയാളുടെ പഴയ കാലത്തെപ്പറ്റിയും കഴിവുകളെപ്പറ്റിയും ആഗ്രഹങ്ങളെപ്പറ്റിയും സ്വപ്നങ്ങളെപ്പറ്റിയും ഒക്കെ. ഈ രണ്ട് characters are too beautifully written and അവരുടെ on screen chemistry is also too good. അവർ കൂട്ടുകാരാകുമ്പോൾ എന്ത് രസമായിട്ടാണ് അയാൾ ആ കൂട്ടുകാരിയെ ഡോ തീപ്പെട്ടിക്കൊള്ളി എന്ന് വിളിക്കുന്നത്.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കൊള്ളി.
ഒരു കാതിലോല ഞാൻ കണ്ടീല, തിരുതാളി വെച്ചതും കണ്ടീല, കളവാണിയാം കിളിയെ ഓർത്തീല അകലേ.
താൻ വീണയുടെ ബാഗിൽ ഒളിപ്പിച്ച മാല ഒരുപാട് തപ്പിയിട്ടും കിട്ടാതാകുമ്പോൾ ഗോപി നിരാശനാകുന്നു. എന്നാൽ ആ യാത്രയിൽ ഗോപിയെ കൂടെ കൂട്ടാൻ വീണ ആ മാല ഉപയോഗിക്കുകയാണ്.
ഇതല്ലേ തനിക്ക് വേണ്ടത്? എന്റെ കൂടെ വന്നാ, എന്റെ കാര്യത്തിന് കൂട്ടു നിന്നാ സമ്മാനായിട്ട് ഇത് തരാം.
ദാ വന്നു. ഇനി തന്റെ കല്യാണം നടത്തിയിട്ടുള്ളൂ ബാക്കി കാര്യം.
ഫെലിക്സിനെ തേടി മെഡിഗിരിയിലെത്തുന്ന ഗോപിയും വീണയും. ഓഡിയൻസിനെ കാത്തിരിക്കുന്നത് കൺഫ്യൂഷൻ കോമഡീസ് കൊണ്ട് നിറഞ്ഞ ഒരു സെക്കൻഡ് ഹാഫ്. കൺഫ്യൂഷൻ കോമഡീസിനെ ഇത്ര ബ്രില്യൻ്റായി ക്രാഫ്റ്റ് ചെയ്യുന്ന ഒരു സംവിധായകൻ ഇന്ത്യൻ സിനിമയിൽ അപൂർവമായിരിക്കും. ചിത്രം, ബോയിങ് ബോയിങ്, അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ.
ഫ്രണ്ട് മാലന്റെ
മാലയെ തട്ടിക്കൊണ്ടു പോകുന്നതിന് പിന്നിൽ വൻ ഗ്രൂപ്പുണ്ട്.
മാലയപ്പ കിട്ടും.
കാശാണ് അവരുടെ ലക്ഷ്യം.
മണി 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 കൊണ്ടുവന്നിട്ടുണ്ടോ?
മാല എവിടെയുണ്ട്?
മാല
സാധനം കയ്യിലുണ്ട്.
വെള്ളിയാഴ്ച വന്നാൽ മതി.
സെക്കൻഡ് ഹാഫിൽ ഒരു ബിഗ് സെറ്റ് ഓഫ് ഫ്രഷ് ക്യാരക്ടേഴ്സിനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളെയും ഒരുമിച്ച് അണിനിരത്തിയിട്ടുണ്ട് ഈ ചിത്രത്തിൽ. ഓരോ കഥാപാത്രങ്ങൾക്കും ഹോട്ടലിലേക്ക് എത്താൻ ഒരു പർപ്പസ് കൊടുക്കുന്നു. അവരുടേതായ കുറച്ച് സ്വഭാവങ്ങളോ പ്രത്യേകതകളോ കൊടുത്ത് ക്യാരക്ടേഴ്സിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. അതിനുശേഷം ഈ ക്യാരക്ടേഴ്സിനെ ഒരുമിച്ച് പ്ലേസ് ചെയ്ത് കൺഫ്യൂഷൻസിന് മേൽ കൺഫ്യൂഷനായി ഒരു സ്റ്റോറി ലൈൻ രൂപപ്പെടുത്തുന്നു. ഹംസ എന്ന മാമുക്കോയ അവതരിപ്പിച്ച കഥാപാത്രം ഹോട്ടലിലേക്ക് എത്തുന്നതിൻ്റെ ഉദ്ദേശശുദ്ധിയും കണ്ണട മാറ്റിയാൽ കണ്ണ് കാണാൻ പറ്റാത്ത ജഗതി ചേട്ടൻ അവതരിപ്പിച്ച പാഷ എന്ന കഥാപാത്രവും ഒക്കെ ഇതിനുദാഹരണങ്ങൾ മാത്രം.
ഇവിടെ നല്ല ചാകരയുള്ളോ, നല്ല ഉരുപ്പടികൾ കുറെ വന്നിറങ്ങിയിട്ട്.
വെട്ടത്തിന്റെ സെക്കൻഡ് ഹാഫ് നടക്കുന്നത് മെഡിഗിരിയിലാണെന്നാണ് ചിത്രത്തിൽ പ്രതിപാദിക്കുന്നത്. എന്നാൽ ആ പോർഷൻ മുഴുവനായി ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഊട്ടിയിലാണ്. ഊട്ടിയിലെ മൊണാർക്ക് ഹോട്ടലും സേക്രഡ് ഹാർട്ട് കത്തീഡ്രലും ഒക്കെയാണ് സെക്കൻഡ് ഹാഫിന്റെ മെയിൻ ലൊക്കേഷൻസായി വരുന്നത്. ഇത്രയധികം കൺഫ്യൂഷൻസ് എല്ലാം കൾമിനേറ്റ് ചെയ്യുന്നത് ഒരു ഗരാഷിലാണ്. സിനിമയുടെ ടുവേർഡ്സ് എൻഡിൽ വരുന്ന ഇലക്ട്രിക് ഷോക്ക് സീൻ അത്രയേറെ ക്യാരക്ടേഴ്സിനെ ഒരുമിച്ച് പ്ലേസ് ചെയ്ത് ആ കൺഫ്യൂഷൻസിന് ഒരു ക്ലൈമാക്സ് കൊടുക്കുന്നു. ഈ സിനിമ ഇന്നത്തെ ആക്ടേഴ്സിനെ വെച്ച് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഈ സിനിമയിലെ മെമ്മറബിൾ പെർഫോമൻസസ് കാഴ്ചവെച്ച് ഇന്നസെൻറ്റ്, നെടുമുടി വേണു, സുകുമാരിയമ്മ, കലാഭവൻ മണി, കൊച്ചിൻ ഹനീഫ, മാമുക്കോയ എന്നിവരൊന്നും ഇന്ന് നമ്മുടെ കൂടെയില്ല. ഇത്രയധികം ആക്ടേഴ്സിനെ ഒരുമിച്ച് അണിനിരത്തി ഓണം റിലീസായെത്തിയ വെട്ടം അന്ന് മത്സരിച്ചത് കാഴ്ച, നാട്ടുരാജാവ്, സത്യം എന്നീ ചിത്രങ്ങളോടായിരുന്നു. ഇറങ്ങിയ ടൈമിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ അല്ലായിരുന്നെങ്കിലും ഓവർ the time ടെലിവിഷനിൽ കണ്ട് കണ്ട് ഒരു കൾട്ട് സ്റ്റാറ്റസ് ഗെയിൻ ചെയ്യുകയായിരുന്നു. ദിലീപിൻ്റെ മറ്റു കോമഡി ചിത്രങ്ങളെ അപേക്ഷിച്ച് വെട്ടത്തിലെ ഗോപാലകൃഷ്ണൻ എന്ന കഥാപാത്രത്തിന് ഒരുപാട് ഡെപ്ത് ഫീൽ ചെയ്തിട്ടുണ്ട്. അയാളുടെ ഓരോ ചിരിയുടെയും പിന്നിലെ വേദന, ആ മാല മിസ്സിംഗ് ആയി എന്ന് തിരിച്ചറിയുമ്പോൾ അയാളിലുണ്ടാകുന്ന സങ്കടവും നഷ്ടബോധവും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഫൈൻ ആക്ടിങ്ങിൻ്റെ ഉദാഹരണങ്ങളാണ്. ഈ ചിത്രത്തെപ്പറ്റി പറയുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഇതിലെ സംഗീതം. വീണയുടെയും ഗോപിയുടെയും ആ കുറച്ച് ദിവസങ്ങളെയും ഈ മൂവിയെ തന്നെയും എലവേറ്റ് ചെയ്യുന്ന തരത്തിലാണ് ഈ ചിത്രത്തിലെ പാട്ടുകളും അതിൻ്റെ പ്ലേസ്മെൻറ്റും. And such soulful songs from Berny Ignatius and beautiful lyrics by Rajeev Alunkal, B.R. Prasad and Nadirsha.
ഇല്ലത്തെ കല്യാണത്തിന് മാറാപ്പും തോളിൽ കെട്ടി.
ഗോപാലകൃഷ്ണനും തീപ്പെട്ടിക്കൊള്ളിയും തമ്മിലുള്ള chemistry was a feast on screen. Classic കോമഡീസും ഒത്തിരി സോളുള്ള റൊമാൻറ്റിക് ബോണ്ടിങ്ങും നല്ല പാട്ടുകളും ഒക്കെ ചേർന്ന് മലയാളികളുടെ കംഫർട്ട് മൂവിയായി തീർന്ന വെട്ടം.
അയാൾ കള്ളനൊന്നുമല്ല. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലവനാ, വലിയൊരു മനസ്സുള്ളവനാ.
ആ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അത്രമേൽ മനസ്സിലാക്കിയ രണ്ട് മനുഷ്യർ അവരുടെ ജീവിതത്തിലെ വെട്ടം ഒരുമിച്ച് കണ്ടുപിടിക്കുന്നു.
തന്നെ കണ്ട എനിക്കിപ്പോ ഐശ്വര്യ റായിയെ പോലെ തോന്നുക.
ശരിക്കും?
Malayalam cinema യിലെ എക്കാലത്തെയും repeat watch rom com gem Vettam.
ഞാൻ കണ്ടീല തിരുതാളി വെച്ചതും കണ്ടീല, കളവാണിയാം കിളിയെ ഓർത്തീല അകലീ.